Hi friends, welcome to Mohanlal States Buds Taste of Kerala. രുചികരങ്ങളായ വിഭവങ്ങൾ തേടി വീണ്ടും കൊച്ചിയിലെത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ മറൈൻ ഡ്രൈവിലാണ്. ഇന്ന് കൊച്ചിക്കാരുടെ രുചികരങ്ങളായ വിഭവങ്ങൾ. എറണാകുളത്തുകാർക്ക് ഒരു സ്പെഷ്യൽ ഡിഷുണ്ട്, അത് മീൻ തിളപ്പിച്ചതാണ്. ഏത് മീൻ കിട്ടിയാലും, പ്രത്യേകിച്ച് കരിമീൻ പോലെയുള്ള മീനുകൾ കിട്ടിയാൽ അവർ തിളപ്പിച്ചത് വയ്ക്കും. തിളപ്പിച്ചതെന്നാണ് പറയുന്നത്. ആ തിളപ്പിച്ച കറിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ്. അതിനു വേണ്ടിയിട്ട് ഞാൻ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ കൂടാൻ പോവാണ്, അവരുമായിട്ട് അടിച്ച് പൊളിക്കാൻ പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പാചകം കരയിലല്ല, വെള്ളത്തിലാണ്. On your mark, set. ഇദ്ദേഹം സ്റ്റാൻലി വളരെ രുചികരമായ ഭക്ഷണം തേടിയിട്ട് പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് നമ്മുടെ ഒരു ഫോളോവർ കൂടിയാണ്. നമ്മുടെ എപ്പിസോഡിൽ എന്തെങ്കിലും രുചികരമായ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ അന്ന് പിറ്റേ ദിവസം അവിടെ എത്തും അല്ലേ?
ആ
അങ്ങനെ നമ്മുടെ ഒരുപാട് ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പോയി നിങ്ങളുടെ food ഞാനിപ്പോൾ taste ചെയ്ത് നോക്കി കുഴപ്പമില്ല എന്ന് പറയുന്നവരാ.
അല്ല, ആ taste taste മുഴുവൻ കാണാണ്ട് ശരീരത്തിൽ വീർത്തോണ്ടിരിക്കുകയാണ്.
തടി വെച്ചില്ലേ?
അതെ
അപ്പോൾ എന്തായാലും ഇന്ന് സ്റ്റാൻലിയുടെ കൂടെ കൂടുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ടൊരു അരയന്ന തോണിയുണ്ട്, എനിക്ക് തോന്നുന്നു അതായിരിക്കും അല്ലേ?
അതെ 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 കരിമീൻ പിടിച്ച് കൊണ്ടുവരിക, ഫ്രഷ് കരിമീൻ.
കരിമീൻ പിടിച്ച് റെഡി ആയിട്ടുണ്ടോ? ഫ്രഷ് കരിമീനുണ്ട്. ആഹാ
അതുണ്ടാക്കാനായിട്ടൊരു പ്രത്യേക ഒരാൾ കൂടിയുണ്ട്, വളരെയധികം taste ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാജു ചേട്ടൻ.
ആ ആഹാ അത് ശരി.
പുള്ളി അതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പുള്ളിയായിട്ട് പുള്ളിയുടെ പരിപാടി നമുക്ക് കാണാം.
അപ്പോൾ ഇന്ന് തകർക്കാൻ പോവാണ്. ഇന്നത്തെ ഞാൻ പറഞ്ഞു, ഇന്ന് കരയിലല്ല, ഇന്ന് വെള്ളത്തിലാണ് കുക്കറി. ഇതാ വരുന്നു നമ്മുടെ അരയണ്ണ തോണിയിലേക്ക് കയറാണ്. വലത് കാലം ഏതാണ്?
വലതുകാലി ഇത് ഇതാ. ഓക്കെ ഓക്കെ
ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് പേരുണ്ട്. ഇന്ന് യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ആഘോഷമായിക്കോട്ടെ ഇന്നത്തെ എപ്പിസോഡ് അല്ലേ
അതെ അതെ, ഞാൻ പറഞ്ഞ സാജു ചേട്ടൻ ഇതാണ്. സാജു ചേട്ടാ അറിയാലോ, കലേഷ് പുള്ളിയാണ്,
ചേട്ടാ? അറിയാം അറിയാം അറിയാം. ഇത് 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 സാജു ചേട്ടൻ, ഇനി ഏലൂരുള്ള ആളാണ്.
ഏലൂരുള്ളതാണ്.
നമുക്ക് വ്യക്തമായിട്ട് പരിചയപ്പെടാം. കാരണം ഇന്നത്തെ നമ്മുടെ പണ്ടാരി എന്ന് പറഞ്ഞ സാജു ചേട്ടൻ. അപ്പൊ നമ്മൾ സാഷ്ടാംഗം നമസ്കരിച്ച് അങ്ങ് കയറുകയാണ്. ശിഷ്യനായിട്ട് സ്വീകരിക്കണം.
Okay
ഇനി അംഗം അടുക്കളയിൽ. അതിന് അതിനു മുമ്പായിട്ടൊരു ചെറിയ ഒരു ചെറിയ ഇതൊന്ന് ഓടിച്ചു നോക്കാൻ പറ്റുമോ?
okay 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 okay
ഒരു ഒരു വാട്ടർ ബൈക്ക് ഉണ്ട് ഇവിടെ. സ്റ്റാൻലിയുടെ ആണോ അത്? ഏ ഏ ആ അപ്പോൾ സ്റ്റാൻലിയുടെ ഒരു വാട്ടർ ബൈക്ക് ഉണ്ട്.
yes, അതെന്റെ അതെന്റെ
അതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിയിട്ട്.
നിങ്ങൾ ഓടിച്ചോ, ഞങ്ങൾ പതുക്കെ പുറത്തോട്ട് പോയി.
അതെ.
ഓരോരുത്തരെ പരിചയപ്പെടാം. ഇത് സ്റ്റാൻലി, ഇത് ഷിഹാബ്, ഇത് സായി ചേട്ടൻ. സായി ചേട്ടനാണ് ഇന്നത്തെ നമ്മുടെ പണ്ടാരി. പിന്നെ ഡാൻഡസ് കടവിൽ.
ഇത് ഡാൻഡസ് കടവിൽ
ഡാൻഡസിന്റെ തടി കണ്ടു കഴിഞ്ഞാൽ അറിയും അത്യാവശ്യം നല്ല തീറ്റക്കാരനാണ്. പിന്നെ നിഷി, നിഷി
നിഷി, ഇത് എൻ്റെ ചേട്ടനാണ്.
എയ്സൺ.
എൻ്റെ ചേട്ടനാണ്.
അത് ശരി.
സാലറി ചേട്ടനാണ്. ആ
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ എപ്പിസോഡിൽ ഇദ്ദേഹത്തെ ഗൾഫിലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
പുള്ളി ഉണ്ടായിരുന്നില്ല അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, ഗൾഫിലല്ല, ഇവിടെ
ഓക്കെ.
മനോജ്.
മനോജ്, ഇത് നമ്മുടെ സ്വന്തം ആളാണ്. എപ്പോഴും കൂളിംഗ് ഗ്ലാസ്, രാത്രിയും കൂളിംഗ് ഗ്ലാസ് വെച്ചേ നടക്കാണ്.
സ്റ്റീഫൻ ചേട്ടൻ, പുള്ളിയാണ് ബോട്ടിന്റെ മാനേജർ.
സ്റ്റീഫൻ
മാനേജർ.
നമ്മളൊന്നും ഉണ്ടാവില്ല, പുള്ളിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഓ അത് ശരി, ഓക്കെ. സ്റ്റീഫൻ ചേട്ടൻ, നിസാർ.
ആ പാട്ടുകാരനാ, ബോട്ടിൽ പാട്ട് ഒരു പാട്ട് പാടിക്കാൻ.
അത് ശരി. നിസാറിനെ കൊണ്ടൊരു പാട്ട് പാടിച്ചല്ലേ ബാബാ? നിസാറിനെ കൊണ്ട് ഇന്നൊരു പാട്ട് പാടിക്കും.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം, പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം.
ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇനി നമുക്കെന്തായാലും ഇന്ന് അടിച്ച് പൊളിക്കണമെങ്കിൽ സായി ചേട്ടൻ കനിയണം. പണ്ടാരി.
അത് നമുക്ക് തകർക്കാം.
ഓക്കെ ഓക്കെ. അല്ല, സായി ചേട്ടൻ എങ്ങനെ ഈ കുക്കിങ്ങിൽ ഇത് വന്ന്?
എൻ്റെ അമ്മ നല്ലോണം കുക്ക് ചെയ്യുമായിരുന്നു.
ആഹാ
അപ്പോൾ നമ്മളെ വീട്ടിലുള്ളപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അപ്പൻ ഷാപ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ഷാപ്പിൽ പത്തിരുപത് കറികൾ വെക്കുമായിരുന്നു.
ആ ഓ
അപ്പോൾ അതൊക്കെ ചെറുപ്പത്തിൽ കണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ കറികൾ ഞങ്ങൾ ഞങ്ങനെ ചെയ്യും. അപ്പോൾ അമ്മ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഇപ്പം അമ്മ മരിച്ചുപോയി. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ശാലിലേക്ക് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ
ഞങ്ങൾക്കൊക്കെ വല്ല ഭക്ഷണം കൂടുതൽ നല്ലത് കഴിക്കണമെന്ന് പറഞ്ഞാൽ നേരെ സായിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകും.
സായി ചേട്ടൻ്റെ അടുത്ത് പോവാ.
അവിടെ നിന്ന് പുള്ളി അവിടെ ലൈവായിട്ട് മീൻ പിടിക്കും.
ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ എനിക്ക് വലയൊക്കെ ഉണ്ട്.
ആ രീതിയിൽ
ആ
ലൈവായിട്ട് മീൻ പിടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു ഇറങ്ങുന്നുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും സ്പീഡായിട്ട് വെക്കാൻ അറിയാണ്.
പോകുന്നതിന് മുമ്പ് സായി ചേട്ടൻ്റെ ഫോൺ നമ്പർ അഡ്രസ്. എന്തായാലും ഒരു ചെറിയ ബ്രേക്കാണ്. ബ്രേക്കിന് ശേഷം സായി ചേട്ടനും ഞാനിവിടെ അംഗമായിരിക്കും. ഫോൺ നമ്പറിന്റെ കാര്യം മറക്കണ്ട.
ഇല്ല.
മനോഹരമായ ലൊക്കേഷനിലാണ് നമ്മൾ cooking ആരംഭിക്കുന്നത്. മനോഹരമായ ഒരാളുടെ കൂടെ അല്ലേ?
അതെ,
സുന്ദരൻ. അപ്പോൾ സായി ചേട്ടന് അമ്മച്ചി പഠിപ്പിച്ചു കൊടുത്ത സകല ട്രേഡ് സീക്രട്ടുകളും ഇപ്പം നമുക്ക് പറഞ്ഞു തരാൻ പോവാണ്.
ഉറപ്പായിട്ടും.
ആ പ്രത്യേകിച്ച് ഈ ഉൾനാടൻ എറണാകുളത്തുകാരുടെ, പ്രത്യേകിച്ച് മുളവുകാട്, പിന്നെ എന്തൊക്കെ ഏതൊക്കെ സ്ഥലത്ത്, ഈ ഏലൂർ, കടമക്കുടി, കോ ഈശ്വര, ആ ഈ സ്ഥലങ്ങളെല്ലാം വളരെ പോപ്പുലറായ ഒരു മീൻ തിളപ്പിക്കൽ അല്ലേ?
ഏലൂർ, കടമക്കുടി, കോതാട്, ചേരാവല്ലൂര്, വരാപ്പുഴ. അതെ അതെ. ഈ ചീനവല ഇട്ട് സ്വന്തമായിട്ട് പിടിച്ച് സ്വന്തമായിട്ട് തിളപ്പിക്കല്.
ആ ആ ശരി, സ്വന്തമായിട്ട് കഴിക്കില്ലേ?
അതെ തന്നെ, സ്വന്തമായിട്ട് കഴിക്കല്.
അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് ചീനവലയിൽ
ഇന്ന് ഇന്ന് നമ്മ ചീനവലയിൽ പിടിച്ച കരിമീൻ ആണ് ഇപ്പൊ നമ്മൾ തിളപ്പിക്കാൻ പോണത്.
ആ ഓക്കെ, ദാ കരിമീൻ ഇനി ഇനി ഷോ ചെയ്യാൻ പോവാണ്.
അപ്പൊ
ദാ കരിമീൻ ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. പോരാ, ഇത് തികയില്ല.
അല്ല, ഇതൊരു സാമ്പിൾ വെടിക്കട്ടെ, സാമ്പിൾ വെടിക്കട്ടെ, ഇനി വെടിക്കെട്ട് വന്നോളൂ.
ഇത് ഇത് സാമ്പിള്. ഓക്കെ, ആ ശരി, വരുന്ന ഓക്കെ.
ഓക്കെ.
അപ്പോൾ അമ്മച്ചിയുടെ അടുത്ത് നിന്ന് പഠിച്ച സകല ട്രേഡ് സീക്രട്ടുകളും എടുത്ത് പറയും.
ഇതിനകത്ത് വെച്ചാൽ സീക്രട്ട് ഇതിനകത്ത് അത് വേറെ പ്രത്യേകം വെച്ചാൽ വേറെ അതിനകത്ത് ഒന്നും ചേർക്കണില്ല.
ആ
ഇതിന് മുളക് പൊടി, ഇത് ഇടിച്ച മുളക്, ഇടിച്ച മുളക്, ഇത് ഇത് മഞ്ഞ മഞ്ഞപ്പൊടി, ഇതിനകത്ത് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, ഇതെല്ലാം കൂടി ചതച്ച് നമ്മൾ ഇതിനകത്ത് ചതച്ചിട്ട് ഇത് സിമ്പിളായിട്ട് വെറുതെ വെച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ വെച്ചിട്ട് ഇത് അങ്ങോട്ട് മൊരിയിക്കും.
മുളക് ചതച്ചത്, ഇടിച്ച മുളക്. ഓക്കെ. ആ ആ അപ്പോൾ ഇത് ആ ആ ആ ആ ആ ആ ആ ആ ഉം ഉം ഉം
മൊരിയിച്ച് നമ്മൾ ഒരു ഒരു വാടി ഇങ്ങോട്ട് വരുമല്ലേ, ആ വാടി അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ഉം ഉം ആ ഒരു ചെറിയ ബ്രൗൺ കളറിൽ ഇങ്ങനെ വാടി.
എന്നാലും അങ്ങനെ ആ വാടി വരുമ്പോൾ വരുമ്പോൾ വന്ന് വന്ന് കഴിയുമ്പോൾ നമ്മ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് അങ്ങോട്ട് ചൂടാകുമ്പോൾ തിളച്ചിങ്ങ് വരുമ്പോൾ ഇതെടുത്ത് അങ്ങോട്ട് പറിക്കാൻ വെക്കുക.
ഉം ഉം ഉം
എന്നിട്ട് ചുമ്മാ അങ്ങോട്ട് അടച്ചു വെക്കുക. അവൻ്റെ ആവി കയറി ആ മുകളിലത്തെ ആവി പുറത്തോട്ടും പോകരുത്. അങ്ങോട്ട് കയറിയുമ്പോൾ അവനങ്ങോട്ട് മുകളിൽ നിന്ന് അഴിഞ്ഞാൽ പിടിക്കും.
ഉം
പിടിച്ച് കഴിഞ്ഞ് ഇറക്കാൻ നേരത്ത് ഇത്തിരി ചൊറുക്ക, എന്നിട്ട് കള്ളൻ ചൊറുക്ക എന്ന് പറയും ഞങ്ങൾ.
ചോറ്,
കള്ളൻ ചൊറുക്ക, വിനാഗിരി നിങ്ങൾ പറയും.
വിനാഗിരി, ആ കള്ളും,
ഞങ്ങൾ നാടൻ സ്റ്റൈലിൽ പറയുമ്പോൾ ഞങ്ങൾക്ക് ഷാപ്പൊക്കെ ഉണ്ടായ ആൾക്കാരാണ്.
ആ ആ ആ കള്ളും ചോറുക്ക.
അപ്പം ഞങ്ങൾ ഈ ചൊറുക്കെന്ന് പറയുള്ളൂ. ചൊറുക്ക കാരണം ഈ ചൊറുക്ക കെട്ടി വെച്ച് ഞങ്ങൾ ഷാപ്പുണ്ടായപ്പോൾ സ്വന്തമായിട്ട് കെട്ടി വെച്ച് നാൽപ്പത്തഞ്ച് ദിവസം കെട്ടി വെച്ചുണ്ടാക്കണ ഈ ചൊറുക്കെന്ന് പറഞ്ഞ സാധനം.
ആ ആ ആ
അത് ഇത്തിരി അങ്ങോട്ട് ഇറക്കാൻ നേരത്തെ അങ്ങോട്ട് എടുക്കും. അതാണ് എൻ്റെ എന്താ
ഈശ്വര, സായി ചേട്ടൻ പറഞ്ഞതിൻ്റെ പകുതി എനിക്ക് മനസ്സിലായുള്ളൂ, ബാക്കി നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഈ കള്ളും ചൊറുക്കാന്ന് പറഞ്ഞത് തെങ്ങ്, ഈ കള്ളിൻ വിനാഗിരി, കോക്കനട്ട് വിനീഗർ എന്ന് പറയുന്ന കള്ളിൻ്റെ വിനാഗിരി.
ഉറപ്പായിട്ടും. കള്ള് കള്ള് കെട്ടി വെച്ച് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എടുക്കണം.
ആ അത് അത് അതെങ്ങനെ കെട്ടി
കള്ള് വെറുതെ കള്ള് നമ്മളൊരു കുടത്തിൽ കെട്ടി തുണി വെച്ച് ചരട് വെച്ച് കെട്ടി വെക്കണം.
വായ്ഭാഗം കെട്ടി വയ്ക്കും.
ആ തുണി തുണി അരിക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇത് പോകണം, എൻ്റെ ഒരു ഗ്യാസ് പോകണം.
ആ ആ ആ ആ ഗ്യാസ് പോവും.
എന്നിട്ടൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങ് എടുത്ത് കഴിയുമ്പോഴേക്കും നല്ല തന്നെ ആയിരിക്കും.
നല്ല വിനാഗിരി ആയിരിക്കും.
എന്നിട്ട് അതിൻ്റെ കുറേ പാടുണ്ടാവും, അതങ്ങ് അരിച്ച് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ടിരിക്കും.
ആ ശരി. അപ്പോൾ ഇതെല്ലാം ഇടിച്ചെടുക്കണം അല്ലേ?
അത് നിന്ന് ചതച്ചെടുക്കണം.
ആര് ചതയ്ക്കും?
അത് നമ്മുടെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ വല വലിച്ച് സ്വന്തമായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്.
ഓക്കെ ആ
എൻ്റെ ഫ്രണ്ടും എൻ്റെ കസിനും സ്റ്റാലിൻ ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിനി ഓക്കെ.
ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ചാണ് ശരിയാക്കണത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷ്വലൊക്കെ കണ്ടിങ്ങനെ സുഖിച്ച് നിൽക്കുകയായിരുന്നു. നാലെണ്ണം, നാലിനും പണി കൊടുത്തു.
ഒരു പണി കൊടുക്കാം.
ഓക്കെ, ഇടിച്ചോ ഇടിച്ചോ, ഓരോന്നും സെപ്പറേറ്റ്, ഓരോന്നും സെപ്പറേറ്റ്.
ഓരോന്ന് ഓരോന്ന് അരച്ച് ചതച്ചിട്ട് മാറ്റി വെച്ചിട്ട് അടുത്തിട്ട് വെച്ചു അടുത്തിട്ട്
ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നിവിടുത്തെ താരങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് അത് കറക്റ്റ് പരുവം കറക്റ്റ് അല്ലേ?
കറക്റ്റ് വരുമോ?
അപ്പോൾ ഇതിൻ്റെ അളവ് കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ സന്തോഷം. ഇപ്പോൾ രണ്ട് കിലോ മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് എത്ര ഗ്രാം ഉള്ളി?
പുള്ളി ഒരു ഇരുന്നൂറ് ഗ്രാം ഗ്രാം ഉദ്ദേശ കണക്കാണ്.
ഇരുന്നൂറ് ഗ്രാം. ഒരു ഉദ്ദേശ കണക്കാണ്, ഒരു ഉദ്ദേശ കണക്കാണ് ഇരുന്നൂറ്.
കാരണം നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ടല്ല, ഞങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് വെക്കണല്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൊരു കൊഴുപ്പ് വരാൻ വേണ്ടി ഇത് ഉള്ളി,
അപ്പോൾ രണ്ട് കിലോയ്ക്ക് ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി ചതച്ചത് ഒരു പത്ത് പച്ചമുളക് വട്ടിങ്ങനെ അരിയിട
ഓക്കെ. എരിവ് കൂടുതലുള്ളവർക്ക് വേണമെങ്കിൽ പത്ത് പച്ചമുളക്, കുറച്ച് മതിയെങ്കിൽ ഒരു ആറോ ഏഴോ മതി.
ഏഴ് മതി.
ആ ആ ആ പിന്നെ ഇഞ്ചി ചതച്ചത് രണ്ട് വലിയ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി,
ഞങ്ങൾക്ക് പത്ത് പച്ചമുളക് വേണം. അത് അങ്ങനെ ഇഞ്ചി രണ്ട് പിന്നെ വെളുത്തുള്ളി അതൊരു ആവശ്യത്തിന് ഒരു അഞ്ച് അഞ്ച് അഞ്ചാറ് അഞ്ചാറ് ഏഴ് എട്ട് അങ്ങനെ ആവാം, പത്തായിക്കോട്ടെ കിടക്കട്ടെ.
പത്ത്, ഒരു പത്തല്ലി. ഓക്കെ, അപ്പോൾ ഒരു പത്തല്ലി വെളുത്തുള്ളി, ആ പിന്നെ ഇത്രയും സാധനങ്ങൾ.
അല്ലി വെളുത്തുള്ളി ഇത്ര ഉള്ളു ഇത്ര ഉള്ളു.
ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ ഞാൻ ഒന്നുകൂടി പറയാം, കണക്കൊന്ന് പറയാം.
പിന്നെ വേപ്പില നമ്മൾ ഇതിനകത്ത്
സായിച്ചേട്ടന് തെറ്റിപ്പോവും, എനിക്ക് തെറ്റില്ല. അപ്പോൾ ഞാനൊന്ന് പറയാം. രണ്ട് കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി, പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളക് കൂടുതൽ എടുക്കാം, ഒരു ആറോ ഏഴോ പച്ചമുളക്.
മതി. പച്ച പച്ചമുളക്
ആ പിന്നെ രണ്ട് കഷ്ണം വലിയ രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചതച്ച്.
ഇത്രയും സാധനം നന്നായിട്ട് ചതച്ച് വെച്ചു. ഇനി പാത്രം എടുക്കട്ടെ. അത് മാത്രമല്ല, നമ്മുടെ മനോഹരമായ ലൊക്കേഷൻ കാണുന്നുണ്ടല്ലോ. സന്ധ്യയായപ്പോഴത്തേക്ക് നല്ല നീല നിറത്തിൽ. എങ്ങനെയുണ്ട് കൊച്ചി? അപ്പോൾ എന്നെ സായിച്ചേട്ടൻ ശിഷ്യനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എനിക്ക് മുഴുവൻ സീക്രട്ടുകളും പഠിപ്പിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകരും സന്തുഷ്ടരായി കാണും. എന്തായാലും ഉള്ളിയും ഈ ഇതിനകത്തിട്ട പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്.
അപ്പം ഇനി
ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളറ്.
വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി നമുക്ക് അടുത്ത സാധനങ്ങൾ ചേർക്കാം.
ഓക്കെ, ഇടിച്ച മുളക്.
ഒരു മുള ഇടിച്ച മുളക്, സാധാ മുളകല്ല കേട്ടോ, ഇടിച്ച മുളകാണത്.
ഓക്കെ, ഇടിച്ച മുളകാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇടിച്ച മുളകിടുന്ന സമയത്ത് ചുമയ്ക്കാതിരിക്കാനായിട്ട് ഒരല്പം സിമ്മിൽ വെച്ച് കൊടുക്കാം.
മുളക്, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി.
ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ നാല് ടീസ്പൂൺ ഇടിച്ച മുളക്, ഒരു നമ്മൾ നേരത്തെ പച്ചമുളക് ഇട്ടത് ഒരു എത്ര എണ്ണം ഇട്ടായിരുന്നു?
പച്ചമുളക് നമ്മൾ പത്തെണ്ണം നമ്മളിടും, ചിലപ്പോൾ ആറെണ്ണം മതി.
ഓക്കെ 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 നമ്മൾ പത്തെണ്ണം ഇട്ടു, ഒരു ആറെണ്ണം മതി.
എരിവ് എരിവിൻ്റെ അല്ലേ, ഞങ്ങൾ പത്തെണ്ണം ഇടും, ഒരു ആറെണ്ണം മതി.
ആറ് പച്ചമുളക് ആദ്യം ഇട്ടു. അതിനുശേഷം ഇടിച്ച മുളക് ഒരു നാല് ടീസ്പൂൺ, ഇടിച്ച മുളക് നാല് ടീസ്പൂൺ നിറയെ ഇട്ടു.
ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി.
പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. സായി ചേട്ടനെ എന്നെ ഏൽപ്പിച്ചെങ്കിലും വലിയ വിശ്വാസമില്ലല്ലേ?
ഏ
ഓക്കെ. മുളക് ഇടിച്ച മുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞ് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അതിന് മുമ്പ് ഒരു മണം വരാൻ തുടങ്ങി. ആ മണം വന്നു കഴിഞ്ഞാലാണ് ഇനി ഇനി എന്താണ്?
ഇനി നമുക്ക് വെള്ളം വെള്ളം ഒഴിക്കണം.
വെള്ളം. മീൻ ഇട്ടിട്ടാണോ വെള്ളം ഒഴിക്കുന്നത്? വെള്ളം
അല്ലല്ല, വെള്ളം ഒഴിച്ചിട്ട് തിളച്ച് കഴിഞ്ഞിട്ടാണ് മീനിടണം മീനിടണം.
മീൻ ഇടുന്നത്. ഓക്കെ.
അപ്പോൾ വെള്ളം, ഈ വെള്ളം ഒഴിക്കുന്നതിൽ പ്രത്യേകത ഉണ്ട്.
അപ്പോൾ നമ്മളിനി വെള്ളം ഒഴിക്കാൻ പോവാണ്.
ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ചാറ് അധികം വേണ്ട.
ആ ആ
ഈ ചാറ് അധികം കുടിക്കാൻ taste ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ
ഇതൊരു ഒരു ഒരു എന്താ കുഴമ്പൻ സ്റ്റൈൽ വരണം.
ഓക്കെ ഓക്കെ
അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക ഒഴിക്കുക.
ഓക്കെ. ഒരു കപ്പ് വെള്ളം എന്ന് വെച്ചാൽ ഈ മീനൊന്ന് മുങ്ങി, അത്യാവശ്യം മുങ്ങി കിടക്കാൻ വേണ്ട വെള്ളം മാത്രം മതി.
അത്ര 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 ഉള്ളൂ,
അപ്പോൾ ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് മീനിടാം.
അത്ര ഉള്ളൂ.
നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങി. തിളയ്ക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, നല്ല സുഗന്ധം പരത്തിക്കൊണ്ടാണ്. ചേട്ടൻ ആൾ ഉസ്താദാണ് കേട്ടോ, നല്ല മണമാണ് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറി മാത്രം ഒഴിച്ച് ചോറുണ്ണാനായിട്ട് തോന്നുന്നുണ്ട് അത്രയും. അത് മാത്രമല്ല ഈ ബോട്ടിലൊക്കെ കയറ്റി ഇവർ പേടിപ്പിക്കുകയും ചെയ്തു, അപ്പോൾ കൂടുതൽ വിശപ്പായി. അപ്പോൾ ഇനി മീനിടാലോ.
ആ ഇനിയല്ല, ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്നുകൂടി കലക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി തീ കൂട്ടി വയ്ക്കാം. ഒരു ഭാഗം വേവുന്ന സമയത്ത് മറുഭാഗവും കൂടെ ഇട്ട് കൊടുക്കുക അല്ലേ? ചാറ് കുറച്ച് മതി.
ഇനി ആ ചാറ് കുറച്ചത്, ചാറ് ചാറ് അധികമായി കഴിഞ്ഞാൽ
ആ ഇതിൻ്റെ ശരിക്കും മീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണിത് അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കറി കറിക്കകത്ത് ചേർത്തിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മുഴുവൻ കുറവാണ്. അതെന്തിനാന്ന് വെച്ചാൽ ഈ മീനിൻ്റെ ശരിക്കുള്ള taste നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ചാറ്
സാധാരണ എല്ലാവരും മീൻ കറി വെക്കുമ്പോഴത്തേക്ക് ചാറാണ് കൂടുതൽ മുമ്പിലിരിക്കുക അല്ലേ?
അത് തന്നെ തന്നെ. ഇത് ചാറില്ല, ചാറ് ഒരു ഒരു കുഴമ്പൻ സ്റ്റൈലിൽ വരുള്ളൂ.
ആ ശരി. കണ്ടോ, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സായി ചേട്ടൻ്റെ ഒരു സന്തോഷം കണ്ടോ? പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കഴിക്കാം, അതാണ് ആ സന്തോഷം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ. ഇനി ഇത് അടച്ചു വെച്ചിട്ടല്ലേ വരും.
അടച്ചോക്കാം അടച്ചോക്കണം.
ഇനി നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറയൂ, ഇതിലിങ്ങനെ ഇരുന്നിട്ട് അടച്ചു വയ്ക്കുമ്പോഴത്തേക്ക് ആവിയൊക്കെ ഇങ്ങനെ വന്നിട്ട് ആ ആ
ഇതിൻ്റെ ഈ ആവി പുറത്തേക്ക് വിടരുത്. അപ്പോൾ ഈ ആവി നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ മൂന്ന് വശം അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ഇതൊന്നും അങ്ങോട്ട് അത് മീ മീത്തുമുട്ടെല്ലാം അങ്ങോട്ട് പിടിക്കും.
എന്നിട്ടങ്ങനെ വെന്ത് എരിയൊക്കെ പിടിച്ച് ആ ആ ആ
എന്നിട്ട് എന്ത് അവിടെ വെന്ത് നേരത്ത് ലാസ്റ്റ് ഇങ്ങനെ ഇറക്കണേക്ക് മുമ്പ് ഒരു ഒരു സെക്കൻഡ് നമുക്ക് ഇത്തിരി ഇറക്കണ ഒരു രണ്ട് മിനിറ്റിന് മുമ്പ് ഇത്തിരി ചൊറുക്ക അങ്ങോട്ട് ചുറ്റും അങ്ങോട്ട് ഒഴിക്കുക എല്ലാത്തിൻ്റെ മുകളിൽ.
സുർക്ക ആ ചുറ്റിച്ചൊഴിക്കുക, ആ
എന്നിട്ട് ആ ചട്ടിയെടുത്ത് ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് കറക്കുക.
കറക്കുക, എന്നിട്ട് അങ്ങോട്ട് കഴിക്കുക.
ആവൂ, പുക കാരണം എന്നെയും ചേട്ടനെയും കാണാൻ വയ്യ. അത് മാത്രമല്ല, പുക കാരണം നമ്മളെ കാണാൻ വയ്യ, മൊത്തം പുകയായിട്ടിരിക്കുകയാണ്. കണ്ണൊന്നും ശരിക്ക് കാണുന്നില്ല, കാരണം നന്നായിട്ട് വിശപ്പായി. സമയം ദാ രാത്രിയായി. ഇനിയെങ്കിലും ഇത് കിട്ടുമോ?
ഇനിയിപ്പോ നമുക്ക് ഇത്തിരി ചൊറുക്ക, കള്ളം ചൊറുക്ക, കള്ളം ചൊറുക്ക
ചൊറുക്ക, അത് കള്ളൻ ചൊറുക്ക. നാൽപ്പത്തൊന്ന് ദിവസം കെട്ടിവെച്ച കള്ളൻ ചൊറുക്കയാണ്.
ഇനി നമ്മൾ ഇടാൻ പോണത്.
ഒന്ന് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളു.
ചെറിയൊരു പുളി.
അപ്പോൾ അതെ, ചെറിയ പുളിപ്പിന് വേണ്ടി.
അപ്പോൾ ഇത് കള്ളൻ ചൊറുക്ക ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ഇതിനകത്തൊരു ഒന്നോ രണ്ടോ തക്കാളിയും കൂടെ, രണ്ട് കിലോ ഒക്കെ ആണെങ്കിൽ ഒരു നാല് തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം പുളി കിട്ടും.
എന്നിട്ട് ചൊറുക്ക ഒഴിച്ചിട്ട് ചട്ടി ഇങ്ങനെ പിടിച്ചിട്ട്
ആ, ചെറുതായിട്ടൊന്ന് ചുറ്റിക്കുക. ആ,
ഇനി ഒന്നങ്ങനെ അടച്ചു വെച്ചിട്ട് അപ്പം തന്നെ നമുക്ക് എടുക്കാം.
ഓക്കെ. ഇനി രണ്ട് മിനിറ്റ് പോരെ?
രണ്ട് മിനിറ്റ് മതി, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വേണമെന്നില്ല, അപ്പം തന്നെ എടുക്കാം.
രണ്ട് മിനിറ്റ്
അല്ല, ഞാൻ ആ ചൊറുക്ക എന്നങ്ങനെ മുമ്പോട്ട് പിടിക്കാൻ വേണ്ടി, മീനെ പിടിക്കാൻ വേണ്ടി, അത്ര അത്രേ ഉള്ളൂ.
ആണ്. പിടി, മീനിലൂടെ ഒരു ഇച്ചിരി പുളി പിടിക്കട്ടെ, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ്റെ ഫേവറേറ്റ് ഡിഷസ് എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് കുക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടം?
ഇനി താറാവുണ്ട്.
താറാവിൻ്റെ
താറാവ് പപ്പാസ് എന്ന് പറയും പറയും ഞങ്ങൾ.
ആ ആ ആ ആ ആ
അപ്പം ഞങ്ങൾ പാലേറി എന്ന് പറയുള്ളൂ. താറാവെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ സമയം വേണ്ട. എല്ലാ താറാവ് ഇറച്ചെടുക്കുക, ഈ നമ്മൾ ഈ പൊടികൾ സവാള എല്ലാം കൂടി ഇട്ടിട്ട് കൈക്കങ്ങോട്ട് തിരുമുക.
ഓക്കെ.
തേങ്ങാപ്പാൽ ഫസ്റ്റ് പിഴിഞ്ഞിട്ട് തലപ്പാൽ മാറ്റി വെക്കണം.
അത് അവസാനം ഒഴിക്കാനാ.
അവസാനം സെക്കൻഡ് പാൽ വെച്ചിട്ട് അങ്ങോട്ട് തിരുമ്മി കഴിയുമ്പോൾ ഇതുമാതിരി എരിവ് ഇതൊക്കെ പിടിക്കുമല്ലോ, മസാലയൊക്കെ പിടിക്കുമല്ലോ.
ആ ആ ആ ആ ആ
എന്നിട്ട് ഇങ്ങനെ പൊത്തി ചട്ടിയിൽ വെച്ചിട്ട് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് അടച്ചു വെക്കുക. ഇങ്ങോട്ട് വെന്തൊരു പകുതി ആയിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ്, ഏത്തക്കായ, നല്ല നാടൻ കായൊക്കെ ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ഇടുക, ഇളക്കുക, അത് അടച്ചു വെക്കുക.
ആ ആ
ഇറക്കാൻ നേരത്ത് ആ തേങ്ങാപ്പാലും ഒരു ഇത്തിരി ചൊറുക്കയും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് കള്ളിഞ്ഞൊറുക്ക ഒഴിച്ചിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നൊന്നും വേണ്ട.
കള്ളം ചൊറുക്ക. ഈശ്വരാ, ഞാൻ വിചാരിച്ചു ഒരു എപ്പിസോഡിൽ തീർക്കാം, ഇനിയും വരേണ്ടി വരും. അപ്പൊ എന്തായാലും ഇപ്പൊ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, റെഡി ആയിട്ട്.
മാത്രമല്ല ക്ഷമ ക്ഷമിക്കാൻ പറ്റുന്നില്ല, അത്രയും മണമാണ് വരുന്നത്.
Okay okay okay
മാത്രമല്ല ഏറ്റവും വലിയ മീനെടുത്തോ, ഏറ്റവും വലിയ മീനിൻ്റെ ഏറ്റവും വലിയ കഷ്ണം എടുത്തോ.
oh okay okay okay.
ഇത്രയും taste വരാൻ വേണ്ടി ഇതിനകത്ത് എന്ത് ചേർത്തു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് ചെറിയുള്ളി ഒന്ന് ചതച്ച് അതിനകത്ത് ചേർത്തു, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം ചതച്ച് ചേർത്തു.
ചെറിയുള്ളി ഇടിച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി
അതിനുശേഷം ഇടിച്ച മുളകിട്ടു.
ഇട്ട്
ഒരു പക്ഷേ അതിൻ്റെയൊക്കെ taste തന്നെ ആയിരിക്കാം. ഇടി വെട്ട് taste, ഒന്നും പറയാനില്ല. മീൻ പോലും ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. ചാറിന് കൊടുക്കണം മാർക്ക്. ജഗതി പറയുന്ന പോലെ ചാറി മുക്കി നക്കിയാലും ജീവിക്കാം.
ലത്തീൻ കത്തോലിക്കന്മാരുടെ ഡിഷാണ്. എന്തായാലും അവർ ഭാഗ്യം ചെയ്തവർ തന്നെ. ഇതിനെ ഇത് ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല, ഒരു ചെറിയ ഇതിലൊതുക്കാം.
Thank you.
കിടിലം. ആദ്യം ബാച്ചിലേഴ്സ് എല്ലാം കൂടെ പാചകം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ യാത്ര തിരിച്ചത്. അതിനിടയ്ക്ക് വെച്ച് ഫാമിലീസൊക്കെ ജോയിൻ ചെയ്തു, കുട്ടികളെ കണ്ടില്ലേ. ആദ്യം ബാച്ചിലേഴ്സ് എല്ലാവരും ഇപ്പോൾ വയസ്സന്മാരായി മാറി. എന്തായാലും നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങാൻ പോവാണ്. ഇനി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇന്നത്തെ രാത്രി മുഴുവൻ ഇവരോടൊപ്പം കൂടാൻ പോവാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ക്രൂ മെമ്പേഴ്സും. അപ്പോൾ ഇനി നന്ദി പറയാനുള്ള സമയമാണ്. ആദ്യം നമ്മുടെ പണ്ടാരിക്കാണ് നന്ദി. കാരണം ഇത്രയും രുചികരമായ ലത്തീൻ കത്തോലിക്കന്മാരുടെ ഒരു കറിയാണ് നമുക്ക് വെച്ച് തന്നത്. അത് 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 ഇതോടൊപ്പം തന്നെ ലോകം മുഴുവനുള്ള ലാത്തിൻ കത്തോലിക്കന്മാർക്ക് മുഴുവൻ നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി.